എൻ്റെ പൊന്നെ, എൻ്റെ പല്ല് കണ്ടോ? ഇവിടെ വരാൻ നോക്കി. ആ ഒളിച്ച് ഓടോ ഇന്ന്.
ആ
ഹായ്, അപ്പോൾ ദേ നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. രാവിലെ കുറേ നേരം കൊണ്ട് വന്നതാണ്, ഇതുവരെ മീനൊന്നും അടിച്ചില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, എല്ലാ ദിവസമൊന്നും മീൻ കിട്ടണമെന്നില്ല. പക്ഷേ ഇന്നത്തെ തുടക്കം ഒരു വെറൈറ്റി മീനാണ് കേട്ടോ. ദേ കണ്ടോ, വെള്ളേരി എന്നൊക്കെ നമ്മുടെ നാട്ടിലറിയപ്പെടുന്ന ഒരു സാധനമാണ് നമുക്കിന്ന് അടിച്ചിരിക്കുന്നത്. സാധാരണ സ്ഥിരം ചെമ്പല്ലിയാണ് അടിക്കുന്നത്, പക്ഷേ ഇന്നത്തെ തുടക്കം ഇവനാണ്. അപ്പോൾ ഇവനെ പിടിക്കുന്ന വീഡിയോ ആണ് നമ്മുടെ തുടക്കം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയോ വീഡിയോ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇതിന് ഇങ്ങനെ പോകുന്നു ചെമ്പിലല്ലോ, ഇതിന് ഇങ്ങനെ പോകുന്നു.
ചിന്നാണ്ടാണ് ചേട്ടാ മീൻ അടിച്ചിരിക്കുന്നത്. ഒത്തട്ടാണ്, അവൻ കാളാഞ്ചിയായിരിക്കും. അടിച്ചാണ്ട് കയറ്റ്. പോട്ടെ പോട്ടെ പോട്ടെ.
വലിയ വരാക്കൂടാണ്.
ലോഡില്ലാണ്.
ലോഡുണ്ട്, പോയി പോയി ആ കുത്ത് കുത്തി കുത്തി ആ കുത്ത് കുറവ്, ഈ തട്ടുണ്ട്.
കുറവല്ലേ?
ഒന്നെങ്കിൽ ഫൗളായിരിക്കും, ഇല്ലെങ്കിൽ വരാക്കൂടായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, ചെമ്പല്ലി ചെമ്പല്ലി.
വലിയ
ഞാൻ ഇങ്ങനെ മുകളിൽ കൂടെ
അതിനാ ചെമ്പല്ലിയാണോ
കാളഞ്ചി കുഞ്ഞാ,
ആ
കാളാഞ്ചിയാണോന്നൊരു സംശയമുണ്ട്.
കാളഞ്ചി കുഞ്ഞാണോ വരുന്നത്?
കാളനേക്കാൾ ചാടിയാണ്.
ചെമ്പല്ലിയ.
ചെമ്പല്ലിയാ
ചെമ്പലിയുടെ പോലെ ചെമ്പലിയുടെ പോലെ എനിക്ക് തോന്നുന്നില്ല.
വറ്റ വറ്റയാകാൻ സാധ്യതയുണ്ട്.
ചെമ്പൽ എടാ എടുത്തടാ.
അണ്ണാ കുത്തട്ടെ, ഇങ്ങോട്ട് വരണ,
ചെമ്പൽ ചെമ്പലിയുടെ കുത്തല്ല എനിക്ക് തോന്നുന്നില്ല.
കേട്ടോ, അതിൽ അവൻ പിടിക്കണം.
ഇങ്ങോട്ട് വരുത്തണ. ആ കിടിലം പറ്റാണോ?
പറ്റിയാണോ?
പറ്റ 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 ഗംഭീരം കിടിലം പറ്റ, ഗംഭീരം പറ്റ.
ഒറ്റ എൻ്റെ പൊന്നെ ആദ്യത്തെ വറ്റ വറ്റയല്ലത്.
പറ്റിയെന്നല്ല.
കാളാഞ്ചി കാളാഞ്ചി
ഏരി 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 ഏരി
ഏരി ഏരി ഏരി.
ഏരിയ
ആ
ഏ ലൂക്കാനയുടെ കൊമോഡോ കണ്ട, ദേ ലൂക്കാനയുടെ കൊമോഡോ പൊങ്ങി വരുന്നുണ്ട്.
സാധിച്ചു.
അതുപോലത്തെ ഏരിയയാണ്.
പട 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 പട
നല്ല നല്ല
വെള്ളേരി വെള്ളേരി.
കിടിലം സാധനം.
കിടിലൻ കളർ കേട്ടോ. അതെ ഇവിടെ വരാൻ നോക്കി. ആ ഒളിച്ച് എൻ്റെ പൊന്നെ, നല്ല വെള്ളി കളർ സാധനം ലൂക്കാനയുടെ കൊമോഡോയിൽ.
വെള്ളരി ഇതിനകത്തുണ്ടോടാ?
ഏ ഇതാണ്
ആളിയാ
ഒരു ഷോർട്സ് ആയി
വെള്ളേരി കണ്ടോ.
ആ ഒരെണ്ണം ഒന്ന്
ഷോർട്സ് ആയി ഷോർട്സ് ആയി
എടാ എന്താടാ വെള്ളേരിയാണ് കേട്ടോ അടിച്ചിരിക്കുന്നത്. അടിച്ചിരിക്കുന്ന സാധനം നമ്മുടെ ലൂക്കാനയുടെ കൊമോഡോ.
ഒരേരി കിട്ടി. ആ
ഗ്രിപ്പർ ഒന്ന് എടുത്താണ്, അവിടെ ഗ്രിപ്പർ എടുത്താണ്.
ആ
ആണോ വെച്ചിരിക്കുന്നത്?
എടാ ഫ്രണ്ടിൽ നിന്ന് രണ്ടാമത്തെ ഇതിൽ അത് കഴിഞ്ഞുള്ള ആ അത് അതിൻ്റെ അപ്പുറത്ത് ആ അത് അത് തന്നെ അത് തന്നെ.
ഇതാണ് വെള്ളേരി. എന്താ
അതിനകത്ത് രണ്ടുമുണ്ട്.
അതെ, ഇതാണ് ഇപ്പം അടിച്ച് ഞങ്ങൾക്ക് മീൻ പിടിക്കാൻ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഈ വെള്ളേരി കിട്ടുന്നത്. ഇതിനു മുമ്പ് കിട്ടിയിട്ടില്ലല്ലോ അണ്ണാ.
ഇല്ല ഇല്ല, ഇവിടെ ഈ കടലിൽ
കടലിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, കായലിൽ നിന്ന് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. കാളാഞ്ചിയാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വലിച്ച് കയറ്റി കരക്ക് വന്നപ്പോഴാണ് നല്ല കിടിലനൊരു വെള്ളേരിയായിരുന്നു. സൈസ് എന്തോരം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ സൈസ് ഉണ്ട്. എങ്ങനെയുണ്ട്, പൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ മീനാണ് കേട്ടോ, ഇന്നത്തെ ഫസ്റ്റ് മീനാണിത്. അപ്പോൾ ഇതിനിട്ടിട്ട് നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്ത് ഓക്കെ. ഏ നമുക്ക് ശീല പഠിച്ചിട്ടുണ്ട് കേട്ടോ, പരാക്കുട.
ഇവനാണ് നേരത്തെ അടിച്ചത്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അടിച്ചു വിട്ട് പോയെന്ന്. ഇന്നത്തെ രണ്ടാമത്തെ മീനാണ് പോവാതെ പിടിച്ച് ഏറ്റാ. ഊ
ഒക്കെ എടുക്കല്ലോ.
ഒക്കെ എടുക്കാവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ആ എടുക്കാം എടുക്കാം എടുക്കാം.
അങ്ങനെ ഇതാ വീണ്ടും പാരാക്കൂടെ കിട്ടിയിരിക്കുകയാണ്. ഫൗൾ ഹുക്കാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ അങ്ങനെ കിട്ടുള്ളൂ.
ഇവൻ ലൂറിലടിക്കാൻ വരുമ്പോൾ അബദ്ധത്തിൽ കയറി കൊള്ളുന്നതാണ്. പക്ഷെ എൻ്റെ പൊന്നെ, അവൻ്റെ പല്ല് കണ്ടോ, കിടിലൻ സാധനം കേട്ടോ. എനിക്ക് തോന്നുന്നു സൈഡിലൊക്കെ നിറച്ച് ബാരാക്കൂടെ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ ഒരെണ്ണം സ്ട്രൈക്ക് ചെയ്തിട്ട് പെട്ടെന്ന് പോയായിരുന്നു. ഇത് കയറിയിരിക്കുന്ന ലൂറ് നമ്മുടെ ലൂക്കാനയുടെ പേട്ടറാപ്പാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് സാധനം. ഓ
കണ്ണ്
ചെറുതാണെങ്കിലും ഇതാണ് നമുക്ക് കിട്ടിയ ബാരാക്കൂട. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൂട്ടത്തിൽ കിട്ടിയായിരുന്നു, പക്ഷേ എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ചൂണ്ടയിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് കയറിയിരിക്കുന്നത് നമ്മുടെ ലൂക്കാനയുടെ സ്പാര ലൂക്കാനയുടെ പേട്ടറാപ്പിലാണ്. മടുത്തിരിക്കുന്നതിന് മൊത്തത്തിൽ പൊതുവേ മീൻ കുറവാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോഴാണ് ചെറുതാണെങ്കിലും ഇത് മീൻ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. എന്തായാലും ഇതിട്ടിട്ട് വീണ്ടും ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, വേറെ മീൻ കിട്ടുമോ. ഏ ഏ ചിന്നാണ് ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്.
ഏതാണോ ഊറയാണോ?
അതെ, ചെറുതാണെങ്കിലും ചെമ്പല്ലി ഇന്നത്തെ കുഴപ്പമില്ലാണ്. അടുത്ത ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ലൂക്കാനയുടെ പേട്ടറാപ്പിലാണ് കേട്ടോ അടിച്ചിരിക്കുന്നത്.
ഉടക്കം ചെറിയ ആ കൊല്ലിക്കുന്നത്
ആ ദേ പേട്ടറാപ്പിൽ മീൻ പൊങ്ങി വരുന്നുണ്ടോ. ഊ ദേ വരുന്ന നമ്മുടെ പേട്ടറാപ്പിൽ മീൻ. ഓ പൊളിച്ച്. അണ്ണാ പൊക്കണ്ടേ പൊക്കണ്ടേ
കിടിലൻ ഫൈറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഫൈറ്റാണ്.
കുഴപ്പമില്ല. കൊല്ലു നേരിടും. പൊക്കത്തരം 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 പൊക്കത്തരം. ആ
വേടാ. ഇന്ന് കുറേ നേരം ഞങ്ങൾ കുറേ നേരം പണി കഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഒരു ചെമ്പല്ലിയിൽ നിന്ന് കയറിയത്. നമുക്ക് ആദ്യം കിട്ടിയ മീനെ കണ്ടില്ലേ, ഏരിയനെയും ഒരു എന്താ പറയുക ശീലാവിനെയാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ കാണുന്ന ചെമ്പല്ലി കിട്ടിയത്. ഇന്നെന്തോ വെള്ളം മോശമായത് കാരണം മീനടി ഇച്ചിരി കുറവായിരുന്നു. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ് കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് ഒരുപാട് മീനുകൾ കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ ഇന്ന് കിട്ടിയ ചെമ്പല്ലി ചെറുത് ചെറുതല്ല, ഒരു കിലോ സൈസ് സാധനമാണ്. നമുക്കിവൻ വലുതാണ്. അപ്പോൾ എന്തായാലും ഇവനെ കരക്ക് കരക്കല്ല, ഇവനെ എടുത്തിട്ടിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്യാം.
മയം
ഇന്ന് കിട്ടിയ മീനുകളാണ്. ഒരു ആ ശോകമാണെങ്കിലും ഏരി ഒരു മുതലാണ് കേട്ടോ. ഏരിയും ഒരു ശീലാവും ഒരു ചെമ്പല്ലി മാത്രമേ ഇന്ന് കിട്ടിയുള്ളൂ. ഇതിന്ന് പൊതുവേ മീൻപിടുത്ത ശോകമായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ ഇന്നത്തെ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞ് കരക്കോട്ട് കയറിയാണ് നേരത്തെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.